വാഹനം ഇതാ കടന്നു പോകുന്നു വി എസുമായിട്ട്. കനത്ത മഴയാണ്. ആ മഴയൊക്കെ അവഗണിച്ച് ഇവിടെ എത്തിയിട്ടുള്ള ആളുകളാണ്. ചുവപ്പൻ അഭിവാദ്യങ്ങൾ, ലാൽസലാം വിളിക്കുകയാണ് സഖാവിന്. ലാൽസലാം വിളിച്ചുകൊണ്ട് ആ സമര നായകന്, പുന്നപ്ര വയലാർ സമര നായകന് സഖാവ് വി എസിന്, കേരളം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രിമാരിൽ ഒരാൾക്ക്, കേരളം കണ്ട ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാക്കളിൽ ഒരാൾക്ക് വിട ചൊല്ലുകയാണ്. ആ യാത്രയപ്പാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണേ കരളേ വി എസ് എ എന്നുള്ള മുദ്രാവാക്യം ആവർത്തിച്ചാവർത്തിച്ചു വിളിക്കുന്നു. ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്നുള്ള ഈ മുദ്രാവാക്യം ഇനി സ്വായത്തം അത് ഇനി സാധ്യമാക്കാൻ പോകുന്നത് ഈ പ്രവർത്തകരിലൂടെയാണ്. വി എസ് തെളിച്ചുവിട്ട വഴിയിലൂടെ അനീതിക്കെതിരെ, ദുഷ്പ്രഭുത്വത്തിനെതിരെ ഒക്കെ പോരാടിയിട്ടുള്ള വി എസിന്റെ ആ പോരാട്ടം ഈ മനുഷ്യരിലൂടെ, അടുത്ത തലമുറകളിലൂടെ പിന്തുടരുന്നതിലൂടെയാണ് ഇല്ല ഇല്ല മരിക്കുന്നില്ല ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നുള്ള മുദ്രാവാക്യം അത് സ്വാർത്ഥകമാകുന്നത്. ആ വാഹനം ഇവിടെ നിന്ന് മുന്നോട്ട് പോവുകയാണ്. ആൾക്കൂട്ടത്തെ വകഞ്ഞു മാറ്റി ആ വാഹനത്തെ മുന്നോട്ട് പോകാൻ വഴിയൊരുക്കുകയാണ്. അതിന് പിന്നാലെ സി എമ്മിന്റെ വാഹനം പോകേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു വരികയാണ്. അതിനും ആളുകൾ മാറി നിന്ന് കൊടുക്കുന്നുണ്ട്, അവരെ മനസ്സിലാക്കുന്നുണ്ട്. അകത്തേക്ക് കയറാൻ പറ്റാത്ത ആളുകൾ മനസ്സിലാക്കുന്നുണ്ട്. ഏതായാലും അടുത്തടുത്ത് പോയി കാണാമെന്നുള്ളതാണ്. കണ്ടോ നിങ്ങളൊക്കെ? കണ്ടോ? കണ്ടു.
കണ്ണേ കരളേ വി എസ്, കണ്ണേ കരളേ വി എസ്, ആര് പറഞ്ഞു മരിച്ചെന്ന്, ആര് പറഞ്ഞു മരിച്ചെന്ന്, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. കണ്ണേ കരളേ വി എസ്, കണ്ണേ കരളേ വി എസ്, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ആര് പറഞ്ഞു മരിച്ചെന്ന്, ആര് പറഞ്ഞു മരിച്ചെന്ന്, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ധീരസഖാവ് മരിക്കുന്നില്ല, ധീരസഖാവ് മരിക്കുന്നില്ല.
ഈ പോരാട്ടം തുടരുമെന്ന് തന്നെയുള്ളത് പറഞ്ഞു വെക്കുകയാണ്. ഈ മുദ്രാവാക്യം വിളികളിലൂടെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമുണ്ട്. നനഞ്ഞു കുളിച്ച് കണ്ടോ വി എസിനെ? കണ്ടോ?
വി എസിനെ കണ്ടു, സന്തോഷം.
കണ്ടു. എവിടെ നിന്നാ?
ഞാൻ തൃശ്ശൂരിൽ നിന്നാ വരണേ.
ഒറ്റയ്ക്കാണോ?
അൺഎക്സ്പെക്ടഡ് ആയിട്ട് ജോലിക്ക് ഇരിക്കുമ്പോ പെട്ടെന്ന് തോന്നിയതാ, അങ്ങനെ ഓടിച്ചാടി വന്നു, കാണാൻ പറ്റി, സന്തോഷം.
എന്തുകൊണ്ടാ, എന്താണ് വി എസ് ഇവിടെ വന്ന് കാണണം തോന്നിയത്?
നമ്മുടെ പാർട്ടി എന്ന് പറയുമ്പോ തന്നെ വി എസ് ആണല്ലോ, ഇൻസ്പിറേഷൻ എല്ലാം വി എസ് ആണല്ലോ. ഒരു നോക്ക് കാണാണ്ട് എങ്ങനെയാ?
നനഞ്ഞു കുളിച്ച് എങ്ങനെ പോകും?
അതൊന്നും പ്രശ്നമല്ല, വിപ്ലവം നമ്മൾ സമരം ചെയ്തല്ലേ എല്ലാം നേടിയേ, നേടും.
അങ്ങനെ അങ്ങനെ ആളുകളൊക്കെ ഇവിടെ വന്ന് എല്ലാവരും എല്ലാവരും സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പ്രശ്നമല്ല. എന്ത് കാലാവസ്ഥയിലും അവർ ആ മുദ്രാവാക്യം ആവർത്തിച്ച് വിളിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ വീണ്ടും പുറകിലൊക്കെ, അതായത് വി എസിന്റെ വി എസുമായിട്ടുള്ള വിലാപയാത്രയുടെ വാഹനത്തിന് പിന്നിലായി വരുന്ന മറ്റു വാഹനങ്ങളെയൊക്കെ നമുക്ക് കാണാം. കൂടുതൽ സഖാക്കൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോവുകയാണ്. അതിന് വഴിയൊരുക്കി കൊടുത്തിരിക്കുന്നു. വീണ്ടും പ്രവർത്തകർ റോഡിൽ നിറയുകയാണ്. നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ, വി എസ് അച്യുതാനന്ദന് വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ വിലാപയാത്ര അത് പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും മുന്നോട്ട് പോവുകയാണ്. ഇനി റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്കാണ് ഈ വിലാപയാത്ര കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പുന്നപ്ര വയലാറിന്റെ സമരനായകൻ വി എസ് അച്യുതാനന്ദനെ അദ്ദേഹത്തിന് ഏറ്റവും അദ്ദേഹം അർഹിക്കുന്ന യാത്ര, അന്ത്യയാത്ര അത് നൽകുകയാണ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട സഖാക്കൾ. അത്രമാത്രം സഖാക്കളാണ് ഇവിടെ എത്തിയിട്ടുള്ള, അത്രമാത്രം പ്രവർത്തകരാണ്. അതിൽ സാധാരണക്കാരുണ്ട്, അതിൽ വളരെ സാധാരണക്കാരായിട്ടുള്ള, ജോലി ചെയ്ത പണി പാവപ്പെട്ടവരായിട്ടുള്ള, നമ്മൾ വളരെ സാധാരണ പണി ചെയ്യുന്ന, അങ്ങനെ എല്ലാ തരത്തിലുള്ള കൂലിപ്പണിക്കാരായിട്ടുള്ള ആളുകൾ, എല്ലാ തലത്തിലുമുള്ള ആളുകളുണ്ട്. ആളുകളൊക്കെ വന്ന് വി എസിന് അഭിവാദ്യം മുഴക്കി ഇതാ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിലാപയാത്ര മുന്നോട്ട് പോവുകയാണ്. എല്ലാവരും ഒരുപോലെ, എല്ലാവരും സഖാക്കളായി, എല്ലാവരും പരസ്പരം സഹായിച്ച്, എല്ലാവരും ഒരുമിച്ച് മഴ നനഞ്ഞൊക്കെയാണ് ഇതാ ഈ ബല വിലാപയാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മുദ്രാവാക്യം വിളിച്ചു നൽകുന്നു, മുദ്രാവാക്യം വിളിച്ചു നൽകുന്നു, മറ്റുള്ളവരൊക്കെ അത് ഏറ്റു വിളിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കടന്നു വന്ന ഒരു നൂറ്റാണ്ടിന്റെ നായകനാണ്. എവിടെ തുടങ്ങുന്നതാണ് അദ്ദേഹത്തിന്റെ പോരാട്ടം എന്ന് നമുക്കറിയാം. ഇവിടെ എത്തിയിട്ടുള്ള ഒരുപാട് ചെറിയ കുട്ടികളുണ്ട്. എത്രാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പാർട്ടി അംഗത്വം കിട്ടുന്നത് നമുക്കറിയാം. അതുപോലെ എത്രാമത്തെ വയസ്സിലാണ് അദ്ദേഹം കോൺഗ്രസിന്റെ ഭാഗമായി തുടങ്ങിയിട്ട് അദ്ദേഹത്തിന്റെ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത് നമുക്കറിയാം. പത്തു ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വയസ്സാകുമ്പോഴേക്ക് എല്ലാ തരത്തിലുള്ള അനുഭവങ്ങളും ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ടതൊക്കെ സ്വായത്തമാക്കിയിട്ടുള്ള സഖാവ് വി എസ് ഇതാ അന്ത്യാഭിവാദ്യം മുഴക്കിക്കൊണ്ട് പ്രവർത്തകർ അദ്ദേഹത്തിനെ യാത്രയയക്കുകയാണ്. നിങ്ങളൊക്കെ കണ്ടോ വി എസിനെ? കണ്ടോ?
കണ്ട് കണ്ട് കണ്ട്.
കണ്ടു. എവിടുന്നാ?
നമ്മൾ ആലപ്പുഴക്കാരാ, ഇവിടെ ഉള്ള.
ഇവിടെ തന്നെ. എന്തുകൊണ്ടാ വി എസ് ഇത്രമാത്രം പ്രിയപ്പെട്ടതാവുന്നത്?
നല്ലൊരു നേതാവായതുകൊണ്ട്.
കാണാനായോ?
എന്ന് കേട്ടില്ല.
കാണാനായോ?
ആ, കാണാനായി.
എവിടുന്നാ?
മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ. ഒറ്റയ്ക്ക് വന്നതാണോ?
അതെ, ഒറ്റയ്ക്കാണ്.
എന്തുകൊണ്ടാ ഇവിടം വരെ വന്ന് കാണണം തീരുമാനിച്ചത്?
സഖാവ് വി എസിനെ പോലെയുള്ള ഒരു രക്തസാക്ഷി, ഒരു സഖാവിന്റെ മരണത്തിൽ വന്നില്ലെങ്കിൽ പിന്നെ വേറെ എവിടെയാണ് പോകാൻ പറ്റുക?
പിന്നെ എവിടെയാണ് പോകാൻ പറ്റുക, പിന്നെ എവിടെയാണ് പോകേണ്ടത് എന്നുള്ളത് തന്നെയാണ് ആളുകളൊക്കെ ചോദിക്കുന്നത്.
ശരിയാണ് അക്ഷയ.
കാണാൻ.